ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഒരുപാട് നാളായിട്ട് എന്നോട് ചോദിക്കുന്ന എൻ്റെ വീടിൻ്റെ എന്താ പറയുക, കുറേ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ ചോദിക്കലുണ്ട് വീടിനെ കുറിച്ചിട്ട്. വീടിന് മുകൾ ഭാഗമില്ലേ, അതൊന്ന് കാണിച്ചൂടെ, അങ്ങനത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും, അതുപോലെ തന്നെ സ്കൂളിലെല്ലാം പോകുന്ന കുട്ടികളുള്ള ഉമ്മമാർക്കുള്ള ടിപ്സും കാര്യങ്ങളും അന്നത്തെ ദിവസത്തെ എൻ്റെ വിശേഷങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അതിൽ അന്നത്തെ ദിവസം രാവിലെ എൻ്റെ നമസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ഞാൻ ഇന്ന് എന്തായാലും ടിപ്സും കാര്യങ്ങളെല്ലാം ഷെയർ ആക്കണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു ഇന്നൊരു ഫുൾ ഡേ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന്. അപ്പം ഇല്ലേ ഞാൻ ചെമ്മീൻ തൊലിച്ചെടുക്കലാണ്. നമ്മളില്ലേ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അധികം ചില ചില ആൾക്കാർ കുറച്ച് താമസിച്ചിട്ടായിരിക്കില്ല എണീക്കുണ്ടാവുക. അപ്പോൾ രാവിലെ എന്തെങ്കിലും ബ്രെഡും ന്യൂട്ടെല്ല അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ജാമ് അല്ലാന്നുണ്ടെങ്കിൽ അപ്പം പഞ്ചസാര അങ്ങനെയെല്ലാം കൊടുത്തു വിടുന്ന ഉമ്മമാരുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് മടിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം കൊണ്ടായിരിക്കും. അപ്പില്ലേ നമ്മളെ കുട്ടികൾക്ക് നല്ല ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സമയമില്ലാത്തവർ അല്ലാന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന പാരൻസ് അല്ലാന്നുണ്ടെങ്കിലേ നമുക്ക് തലേ ദിവസം തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഭയങ്കര ഈസി ആയിട്ട് ഒരു 10-15 അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് കൊണ്ടെല്ലാം ഈസി ആയിട്ട് നമുക്ക് ലഞ്ചും കാര്യങ്ങളെല്ലാം ടിഫിൻ ബോക്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ടിപ്സാണ് ഞാനിപ്പോൾ ഷെയർ ആക്കുന്നത്. ഞാനിപ്പില്ലേ രാവിലെ എണീക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. മാഷാ അല്ലാ, രാവിലെ എണീക്കുന്നവർക്ക് അറിയുണ്ടാവും എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സമയം ബാക്കിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഷെയർ ആക്കാം, ഒരുപാട് പാരൻസിന് ഉപകാരപ്പെടും. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീന് തൊലിച്ചെടുക്കലാണ്. കഴിഞ്ഞ വീഡിയോയിൽ 2-3 ദിവസം മുന്നേ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയാലും കല്ലുമ്മക്കായ് എന്താ പറയുക കല്ലുമ്മക്കായൻ്റെ വീഡിയോ ചെയ്തിട്ട് അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, ചെമ്മീനും കല്ലുമ്മക്കായെല്ലാം ക്ലീൻ ചെയ്യുന്നത് കാണിക്കുമോ ഫോന്ന്. എല്ലാവർക്കും അറിയുന്ന തന്നെ ഇരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിക്ക് ഷെയർ ആക്കുന്നതാണ്. ഞാനിങ്ങനെയാണ് ചെമ്മീൻ കട്ടാക്കാം. ചെമ്മീൻ്റെ തലഭാഗം ചിലത് നല്ല എന്താ പറയുക നല്ല ഫ്രഷ് ചെമ്മീനല്ലാന്നുണ്ടെങ്കിൽ ഉടയാത്തതില്ലാന്നെങ്കിൽ ചെമ്മീൻ്റെ തലഭാഗം എടുക്കും കേട്ടോ, അല്ലാത്തതാണെങ്കിൽ എടുക്കൂല. എന്നിട്ട് ഇതുപോലെ തൊലിച്ചിട്ട് അതിൻ്റെ നടുഭാഗത്തു നിന്ന് ആ ഒരു സംഭവമില്ലേ, ആ ഒരു ബ്ലാക്ക് കളറിലെ ആ ഒരു സംഭവം എടുത്തിട്ട് ക്ലീൻ ആക്കും. അങ്ങനെ ചില സമയം ഞാൻ വിനെഗർ ഒഴിച്ചിട്ട് ചെമ്മീനെ കഴുകിയെടുക്കും. ചില സമയം നല്ലോണം ഉപ്പെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് നല്ലോണം കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇപ്പം എന്താ പറയുക ഇന്നില്ലേ വീട്ടിൽ പണി ഞാൻ പറഞ്ഞിട്ടില്ലേ ക്ലീനിങ്ങിന് ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ 2 ദിവസം 3 ദിവസത്തെ പണി ഉണ്ടായിട്ടുണ്ടായിനി. മുറ്റം പിന്നെ മുകൾ ഭാഗം എല്ലാം കൂടിയിട്ട് 3 ദിവസത്തെ പണി ഉണ്ടായിട്ടുണ്ടായിനി. ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം ഇന്നും ഫുഡിന് ആൾക്കാരുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി വീട്ടിൻ്റെ അരുവത്തൊന്നും നല്ല ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇക്കന്നോട് പറഞ്ഞ് അവർക്കും കൂടി ഫുഡാക്കിക്കോന്നു.
അപ്പം ഇതാ ഞാനില്ലേ ചെമ്മീനിലെ തൊലിച്ചെടുത്തിട്ടുണ്ട്. കുട്ടികളെ സ്കൂളിലെല്ലാം ആക്കുന്ന ഉമ്മമാരാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഫ്രൈ ആക്കാനോ കറിയാക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഐറ്റംസ് എല്ലാം കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ രാവിലെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, പക്ഷേ നിങ്ങൾ എന്താ പറയുക, ടൈമില്ലാത്തവരെ വൈകുന്നേരം ഉണ്ടാവില്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ടൈം ഉണ്ടാവും. അന്നേരം കിച്ചണിൽ പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞാലില്ലേ രാവിലെ ഭയങ്കര ഈസി ആയിരിക്കും. ഞാനില്ലേ പരിപ്പ് കറിയും എന്താ പറയുക, പരിപ്പ് മുരിങ്ങവാളിട്ടിട്ട്, നമ്മൾ മുരിങ്ങവാളെന്ന് പറയും, മുരിങ്ങക്കായ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചുവന്ന പരിപ്പില്ലേ അത് വെച്ചിട്ട്. അതുപോലെ തന്നെ ചെമ്മീൻ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഒതേൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫ്രൈ ഐറ്റംസാണ്. അപ്പം ആ ചെമ്മീൻ അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് ഫ്രൈ ആക്കുന്നതെന്നും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇല്ലേ പിന്നെ ഒരു ചമ്മന്തിയും പിന്നെ പയർ വെച്ചിട്ട് വറവ് എന്നാണ് നമ്മൾ പറയൽ, തോരനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് എല്ലാ ദിവസവും ഞാനിങ്ങനെ ഉണ്ടാക്കലില്ല. എന്തെങ്കിലും എന്താ പറയുക, നമുക്കിങ്ങനെ ചോറും കാര്യങ്ങളെല്ലാം കഴിക്കാൻ കൊതിയാവുന്ന ടൈമില്ലേ, അങ്ങനത്തെ ടൈമിൽ ഞാനിങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കും. അതുപോലെ തന്നെ ആരെങ്കിലും എക്സ്ട്രാ ഫുഡിന് ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഉണ്ടാക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇക്കലില്ലാത്ത ദിവസം, എന്താ പറയുക, കുട്ടികൾ സ്കൂളിൽ പോയ ദിവസമല്ലാന്നുണ്ടെങ്കിൽ ഞാനെന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും കഴിച്ചിട്ട് ഒപ്പിക്കലാണ്. അതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്പീഡിൽ തന്നെ കല്ലുമ്മക്കായ ക്ലീൻ ആക്കി എടുക്കലാണ്. ഞാൻ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുന്നത് കാണിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്നോടൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് അതിന് കല്ലുമ്മക്കായ എങ്ങനെയാണ് ക്ലീൻ ആക്കാന്ന്. നമ്മളില്ലേ നിറക്കാനുള്ള കല്ലുമ്മക്കായ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉമ്മാൻ്റെ വീട്ടിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് എനിക്ക് വലിയ കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ടായിനീന്ന്. നിറക്കാനുള്ള കല്ലുമ്മക്കായ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് കല്ലുമ്മക്കായ ആണ് കേട്ടോ നല്ലത്. എന്നിട്ട് പുറഭാഗം നല്ലോണം ക്ലീൻ ആക്കുക. എന്നിട്ടില്ലേ ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ പാമ്പെന്ന് പറയും, ഒരു പാമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും, ഒരു വൈറ്റ് കളറിൽ. ആ ഒരു സംഭവം ഇതുപോലെ കത്തിയോട് ഇങ്ങനെ എടുക്കുമ്പം കിട്ടും. ഇതാണ്ടില്ലേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു സൈഡിലാണ് കേട്ടോ ഉണ്ടാവുക. ഏത് കല്ലുമ്മക്കായും നിങ്ങൾ എന്താ പറയുക ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ കത്തിയോട് ഇങ്ങനെ കുത്തി കുത്തി കഴിഞ്ഞാൽ കിട്ടും. ചിലത് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇതിലെ നമ്മൾ കളയാണ്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയെല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കല്ലുമ്മക്കായ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും കളയാ, എന്തായാലും കിട്ടും കേട്ടോ. കുറച്ച് സമയം ചിലതെല്ലാം കിട്ടാൻ കുറേ ടൈം എടുക്കും. എന്നാലും എന്താ പറയുക, നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ട് കുറേ എന്താ പറയുക, കുറേ കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്ക് സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെന്താ, അപ്പം അങ്ങനെയാണ് കേട്ടോ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യേണ്ടത്. ഇതിപ്പം കല്ലുമ്മക്കായും കൂടി ക്ലീൻ ചെയ്യുന്നത് തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്ക് അറിയുണ്ടാവും. രാവിലെ എൻ്റെ നമസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതുപോലെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വരാം. പക്ഷെ എന്തെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ കുളിക്കും മുമ്പേ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ക്ലീനാക്കി കട്ടാക്കി റെഡിയാക്കി വെക്കലുണ്ട്. കാര്യം ഇന്നാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ എന്താ പറയുക ക്ലീനിങ്ങിന് ആൾക്കാരുണ്ടെന്ന് അവർക്കും ചോറ് കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും കുട്ടികൾക്കും ടിഫിൻ ബോക്സിലേക്ക് ചോറ് തന്നെ കൊടുക്കാമെന്ന്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറയുന്നത് കണ്ണൂർ ഭാഗത്ത് അധികം ടിഫിൽ ചോറിനെക്കാട്ടി കൂടുതൽ ദോശ, പത്തിരി അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടാക്കൽ. പക്ഷേ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചു ചോറ് തന്നെ കൊടുക്കുക, അപ്പോൾ പണി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ രണ്ടാമത്തെ കല്ലുമ്മക്കായില്ലേ, അതിൻ്റെ ആ ഒരു പാമ്പ് പോലത്തെ സംഭവം കിട്ടാൻ കുറേ ടൈം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും കിട്ടും കേട്ടാ, നമ്മൾ കുറച്ച് സമയം പണിവിട്ടാൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുക്കാക്കി എടുത്തു കഴിഞ്ഞാൽ വയറുവേദനിക്കാൻ ചാൻസ് ഉണ്ട്. അധികം പുറത്തുനിന്നെല്ലാം കല്ലുമ്മക്കായി വാങ്ങി കഴിച്ചവർക്ക് വയറുവേദന ഉണ്ട് എന്നെല്ലാം പറയലില്ലേ, അതുകൊണ്ടാണ്. പിന്നില്ലേ ഈ കല്ലുമ്മക്കായൻ്റെ വീഡിയോ ഞാൻ അധികം ഷെയർ ആക്കുമ്പോൾ എന്നോട് പറയലുണ്ട്, നമ്മളിതുവരെ കല്ലുമ്മക്കായ കഴിച്ചിട്ടില്ല, ഭയങ്കര ആഗ്രഹമൊന്നും കഴിക്കാൻ വേണ്ടിക്കുന്നല്ലോ. ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് കിട്ടുവാന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമുക്കെല്ലാം പുതിയാപ്പിള സ്പെഷ്യലായിട്ടെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. പിന്നില്ലേ ഈ എന്താ പറയുക, അരി കുഴക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിന്. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ Irfana shamsheer കല്ലുമ്മക്കായ റെസിപ്പി എന്ന് ടൈപ്പ് ചെയ്തതിനാൽ കിട്ടും. ഇതിപ്പില്ലേ രാവിലെ തന്നെ ഇതും കൂടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈകുന്നേരം പണിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടി ഞാൻ ക്ലീനാക്കി അരിയെല്ലാം നിറച്ച് വെക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം. കാര്യം ഇങ്ങനത്തെ പണിയെല്ലാം കുറച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്ത പണിയല്ലേ, നല്ല സ്മെല്ലുണ്ടാവും, നമുക്ക് ഇങ്ങനെ കയ്യിലെല്ലാം കട്ട് ചെയ്യുമ്പം തെറിക്കും അങ്ങനത്തെ എല്ലാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മീൻ കട്ട് ചെയ്യുന്നത് കണ്ടിട്ട് കൗണ്ടർ ടോപ്പിന് മുകളിലിട്ടിട്ട് മീൻ കട്ട് ചെയ്യുന്ന കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിനി, മീനെല്ലാം ഇതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണ് സ്മെല്ലുണ്ടാവില്ലേ? അങ്ങനെ ഒന്നും സ്മെല്ലുണ്ടാവില്ല കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പ് നല്ല ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ആദ്യം സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് കഴുകുക, പിന്നെ ലിക്വിഡിൽ കഴുകിയിട്ട് തുടച്ചെടുത്താൽ മതി. പിന്നെന്താ ഞാനില്ലേ ടിപ്സ് പറഞ്ഞുതരാം, എന്താ പറയുക, പാരൻസിലുള്ള ടിപ്പ് പറഞ്ഞുതരാം. ഉരുളക്കിഴങ്ങില്ലേ നമ്മൾ കട്ട് ചെയ്ത് വെക്കാൻ പാടില്ല, ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം തലേദിവസം ചെയ്യുവാന്നുണ്ടെങ്കിൽ. അങ്ങനെയാകുമ്പോൾ ഉരുളക്കിഴങ്ങ് കറുപ്പടിക്കൂല. പിന്നെ പരിപ്പിനുള്ള ഐറ്റംസും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ ഞാൻ ടിപ്പ് കാണിക്കാൻ വേണ്ടിക്ക് മാത്രം ബോക്സിലാക്കി വെച്ചതാണ്. ഇതുപോലെ നമ്മൾ ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലേ തലേ ദിവസം വൈകുന്നേരമോ അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയോ ഇങ്ങനെയെല്ലാം ബോക്സിലാക്കി പിറ്റേ ദിവസം രാവിലെ ഇപ്പം ജോലിക്ക് വന്നവരുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ മടിയെല്ലാം പിടിച്ച് കുറച്ചും കൂടി ടൈം ഉറങ്ങാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും, ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും രാവിലെ എണീക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. തലേ ദിവസം ഇങ്ങനെയെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെക്കണ്ട, ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ തേങ്ങയെല്ലാം ചിരകി വെക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പം ഇതാ ഞാനില്ലേ ചെമ്മിലേക്ക് മുളകും ഉപ്പും പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെയാണ് ചിന്തിച്ച് ഒതേൻസിലെ പോലെ ഫ്രൈ ആക്കാന്ന്, അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കിയ ശേഷം ഒന്ന് കുളിക്കാൻ പോയിട്ടുണ്ടായിന്. കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുവാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, ഭയങ്കര ഈസി ആയിരിക്കും. കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നെ നമുക്ക് ടിഫിൻ ബോക്സിലേക്ക് കൊടുത്തു വിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവർ വൈകുന്നേരം വരുന്ന വരെ ടെൻഷൻ ആയിരിക്കൂലേ, അയ്യോ പഞ്ചസാരയും അപ്പം മാത്രം ഒന്ന് കൊടുത്താലാന്നുണ്ടെങ്കിൽ ബ്രെഡെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതേ അല്ലല്ലോ. ആ ബ്രെഡ്, ന്യൂട്ടെല്ല അങ്ങനത്തെ ഐറ്റംസ് അല്ലല്ലോ കൊടുത്തേന്ന് ചിന്തിക്കുന്നവർക്ക് എന്താ പറയുക, എനിക്കെല്ലാം പ്രത്യേകിച്ച് നല്ല ടെൻഷൻ ഉണ്ടാവും കേട്ടോ. കാര്യം രാവിലെ കാര്യമായിട്ട് കുട്ടികളൊന്നും തിന്നൂല. എന്റെ കുട്ടികൾ മാത്രമല്ല, അധിക കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും. രാവിലെ അവർക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അതുപോലെ തന്നെ ഒരു പീസ് അപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാൽ പോലും ഫുള്ളായിട്ട് കുടിക്കാണ്ട് പോകുന്ന കുട്ടികളായിരിക്കും. എന്റെ കുട്ടികളും അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കി കൊടുത്തതിനാലും അത് പകുതിക്കാക്കി രണ്ട് പീസെല്ലാം കഴിച്ചിട്ട് ഓടുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഉച്ചക്കെങ്കിലും നമുക്ക് അവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ നല്ല കാര്യമല്ലേ. അപ്പം ആ പാരൻസ് കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ എന്താ പറയുക, ടൈം മാനേജ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം അവർക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം വെക്കലാണ്. ഞാൻ ചോറിനുള്ള അരിയെല്ലാം കഴുകി നല്ല തിളച്ച വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുക. രാവിലെ ആകുമ്പില്ലേ ചോറ് പെട്ടെന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഈസി. അതുപോലെ തന്നെയില്ലേ ചോറെല്ലാം രാവിലെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്രയും ടൈമില്ലാത്തവരെല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി അരിയെല്ലാം കഴുകി ചോറ് ഒരു തവണ തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് പൊത്തി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വരും കേട്ടോ. അതിൽ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെ കിട്ടും. അതും നമുക്ക് സമയം ലാഭിക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പും കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ചോറിലേക്കുള്ള തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കലാണ്. അപ്പം ഇതെല്ലാം എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ഭയങ്കര സംഭവമായോണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആരോഗ്യം ഉണ്ടായോണ്ടോ കാര്യങ്ങളോ ഉണ്ടോന്നല്ല. എനിക്കും മടിയുണ്ട്, എനിക്കും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാലും ഇല്ലേ നമ്മളൊരു പാരൻറ്റ്, നമ്മളൊരു ഉമ്മ എന്ന രീതിയിൽ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് എത്ര കഷ്ടപ്പെട്ടാലും ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാളെ പിറ്റേന്ന് എന്താ പറയുക, അവർ വലുതായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ ഉമ്മാനെ ഓർക്കുന്ന പോലെ അവരും നമ്മൾ ഓർക്കൂലേന്ന് ഞാൻ ചിന്തിക്കലുണ്ട്. സ്നേഹത്തോടെ അവർ പറയൂലേ, എന്റെ ഉമ്മ ചെറുതിൽ ഇങ്ങനെ ഉണ്ടാക്കി തന്നിനി, അങ്ങനെ ഉണ്ടാക്കി തന്നിന്നെല്ലാം, അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്റെ കുട്ടികൾക്ക് മാഷാ അല്ലാ എനിക്ക് എത്ര കഴിയുന്നില്ലെങ്കിലും ഞാൻ മാക്സിമം എന്തെങ്കിലും നല്ല രീതിയിൽ തന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കലുണ്ട്. നമ്മൾ വേണം കേട്ടോ ഒരു നല്ല തലമുറനെ വാർത്തെടുക്കാൻ വേണ്ടിക്ക്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഈ ഒരു സമൂഹത്തിൽ നല്ല കാര്യങ്ങളെക്കാട്ടി കൂടുതൽ ചീത്ത കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തഹജ്ജുദ് മാഷാ അല്ലാ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് തഹജ്ജുദ് നമസ്കരിക്കാൻ എണീച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിനി, thanks പറഞ്ഞിട്ടുണ്ടായിനി. കുറേ സമാധാനം, ഉമ്മ മരണപ്പെട്ടിട്ട് എങ്ങാനും ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുകയെന്നുണ്ടായിട്ടുണ്ടായിനി. വീഡിയോ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻസ് എല്ലാം കണ്ടിട്ടുണ്ടായിന് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയിട്ടുണ്ടായിനി. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പം ഒരാൾക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ അത് നമുക്ക് പുണ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചിലരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും ചിന്തിക്കും ഇതെന്തിനാ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഷെയർ ആക്കുന്നതെന്ന്. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഷെയർ ആക്കുമ്പോഴല്ലേ നമ്മളൊരു വീഡിയോ വീഡിയോ ആയിട്ട് മാറുന്നത്. ഞാൻ വെറുതെ ഒരു എന്താ പറയുക എൻ്റെ ലൈഫ് കാണിച്ചെന്ന് വിചാരിച്ചത് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ കൂടി എനിക്ക് ഞാൻ ജീവിച്ച പാതയിൽ എനിക്ക് നല്ല കാര്യങ്ങൾ സംഭവിച്ചത് നിങ്ങൾക്കും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിന് ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ചെയ്യുന്നതിന് മൂലം. അപ്പം നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നാൽ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടൂലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷെ ആ വീഡിയോ ചെയ്തതിൻ്റെ എന്താ പറയുക റിസൾട്ട് മാഷാ അല്ലാ ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. അത് ഞാൻ ഭയങ്കര നല്ലതായോണ്ടോന്നല്ല, ആ ഒരു തഹജ്ജുദ് വീഡിയോൻ്റെ തന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിന്. ബാക്കിയെല്ലാം മാഷാ അല്ലാ നല്ല നല്ല കമൻസാണ്. ഇതിലൊരു കമൻറ്റ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് കാണിച്ചിട്ട് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് കാര്യമില്ലാണ്. തഹജ്ജുദ് നമസ്കാരം ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണ്. വിശ്വാസത്തിൽ ബലപ്രയോഗമില്ല. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അവിശ്വസിക്കാമെന്ന് കേട്ടോ ഖുർആനിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പുറത്തെല്ലാം പോകുമ്പോൾ മുഖം കാണിക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ മൊത്തം കവർ ചെയ്ത് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. നമ്മളില്ലേ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം ചിലർ കൂടുതൽ പഠിച്ചിട്ടുണ്ടാവും, കൂടുതൽ അറിവുണ്ടാവും, ചിലർക്ക് പരിമിതമായ അറിവുകൾ മാത്രമേ ഉണ്ടാവും. അപ്പം ഇല്ലേ ഓരോരുത്തരും ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒന്ന് ജീവിക്കുക. അപ്പം ആർക്കും അത് ഫോഴ്സ് ചെയ്യാനോ മുഖം മറക്കണം, കൈ കാണിക്കാൻ പാടില്ല, സ്ത്രീൻ്റെ സൗണ്ട് ഔറത്താന്നൊന്നും പറയാൻ ഒരാൾക്കും അവകാശമില്ല. കാര്യം ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ചിട്ടായിരിക്കും ഓരോരോ ആൾക്കാരും പ്രവർത്തിക്കാം. അപ്പം ഇല്ലേ മുഖം മറച്ചിട്ട് നടക്കുന്ന എല്ലാവരും നല്ലതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എനിക്ക് തന്നെ അറിയുന്ന കുറേ സ്ത്രീകളുണ്ട്, അവർ കല്യാണത്തിന് മുമ്പും മുഖം മറക്കും. എന്നാൽ വീട്ടിൽ മീൻ വിൽക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഇല്ലാന്നുണ്ടെങ്കിൽ പാത്രങ്ങൾ വിൽക്കാൻ ഏതെങ്കിലും അന്യപുരുഷന്മാർ വന്നു കഴിഞ്ഞാൽ അവർ ഹാഫ് സ്ലീവ് മാക്സിയും ഇട്ടിട്ട് അവരിങ്ങനെ അടിയിലിടുന്നൊരു പാവാട ഉണ്ടാവില്ല, അതിലിങ്ങനെ കുത്തിയിട്ട് അവർ കാല് കാണുന്നുണ്ടാവും, കൈ കാണുന്നുണ്ടാവും, തല ഇങ്ങനെ തട്ടം ഇങ്ങനെ ചുരുട്ടി തട്ടില്ലാണ്ട് മുടി ചുരുട്ടി വെച്ചിട്ടുണ്ടാവും. അന്നേരം സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടൊരു സംഭവം കേട്ടാ, കണ്ടേരം എനിക്ക് അത്ഭുതമായിപ്പോയി. ഇവരാണോ പുറത്ത് കല്യാണത്തിനെല്ലാം പോകുമ്പം കണ്ണു മാത്രം കാണിച്ചിട്ട് നടക്കുന്ന ആളെന്ന് അങ്ങനെ ഞാൻ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, നല്ല നല്ല ഹിദായത്തുള്ളിൽ എന്താ പറയുക നമ്മളെ ബോഡിയും മുഖവും ഒന്നും കാണാൻ പാടില്ല എന്ന് ചിന്തിച്ചിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്. എന്നാൽ ചില സ്ത്രീകൾ ഭർത്താക്കന്മാരെ അറിയാണ്ടിരിക്കാൻ വേണ്ടിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകാൻ, അല്ലാന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോവാൻ, അതെല്ലാം ആൾക്കാർ കാണുന്നതിന് കണ്ണു മറച്ച് നടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പില്ലേ നമ്മൾ ഒരാളെ കണ്ടിട്ട് ഒരാൾ മുഖം മറക്കുന്നല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ ഭയങ്കര ഫാഷനാന്ന് വിചാരിച്ചിട്ട് അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നത് പഠിച്ചവനാണ്. പിന്നെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നോക്കുന്നവന് പഠിച്ചവനാണ്. ഒരാൾ ഭയങ്കര നിസ്കരിക്കുന്നത് കാണിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നോമ്പെടുക്കുന്നത് കാണിച്ച്, ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ കാണിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ മുഖം മറച്ച് ഞാൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര നല്ലതല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നത് പഠിച്ചവനാണ്. ഇപ്പം ഹൃദയശുദ്ധിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വേണ്ടി. പഠിച്ചവൻ നമ്മളെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അല്ലാണ്ട് നമ്മൾ രൂപത്തിലേക്കല്ല. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ ഈ ഒരു ഏജിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെക്കാട്ടി കൂടുതൽ ഏജുള്ള ആൾക്കാരെല്ലാം ഈ ഗെറ്റ് ടുഗദർ കാര്യങ്ങൾ എല്ലാവരും അല്ല കേട്ടോ പറഞ്ഞിട്ട് പണ്ടത്തെ പ്രണയങ്ങൾ പുതുക്കുന്ന സ്ത്രീകൾ, ഭർത്താവിനെ ചതിക്കുന്ന സ്ത്രീകൾ, ഭാര്യമാരെ ചതിക്കുന്ന ഭർത്താക്കന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതിനു വേണ്ടിക്കെല്ലാം ഫുൾ കവർ ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അവരെല്ലാം നമുക്ക് നല്ലതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കണ്ണിൽ കാണുന്നത് ഒരിക്കലും സത്യമല്ല കേട്ടോ. നമ്മൾ പഠിച്ച റബ്ബിനെ ഇപ്പോൾ എന്താ പറയുക, ഭയങ്കര പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ച് ഭയങ്കര സംഭവം എന്ന് പറയുന്ന ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയും അവർ ഭയങ്കര നല്ല ആളാന്ന്, സ്വർഗത്തിൽ ഉറപ്പായിട്ട് പോകുന്നു. എന്നാലില്ലേ സാധാ രീതിയിൽ നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ആരും അങ്ങനെയൊന്നും പറയൂല. പക്ഷേ ഇല്ലേ ആര് സ്വർഗത്തിൽ പോവും ആര് നരകത്തിൽ പോകുമെന്ന് ചിന്തിക്കുന്നത് പടച്ച റബ്ബാണ്. കാര്യം ഈ പള്ളിയിൽ ദിവസം പോയി നമസ്കരിക്കുന്ന ആള് നല്ല പേരിന് വേണ്ടിക്കാണെങ്കിലോ, അതപ്പം നമ്മൾ ചിന്തിക്കണം. ഒരാളുടെ ആർക്കും അഭിനയിക്കാം അല്ലേ? അപ്പം ഇല്ലേ ഒരാളുടെ രൂപമോ ഒരാളുടെ പ്രവർത്തനമോ ഒന്നുമല്ല, നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ അതാർക്കും ഒരു മനുഷ്യൻ്റെ ഉള്ളു മനസ്സിലാക്കാൻ ആർക്കും പറ്റൂല. അതുകൊണ്ട് തന്നെയില്ലേ നമ്മൾ ഒരാളുടെ പുറവും കാര്യങ്ങളും പുറമോടിയും ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും കണ്ടിട്ട് നമ്മൾ വിലയിരുത്താൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിലും ചില ഇങ്ങനെ കമൻ്റ് ഇട്ട ആൾക്ക് അറിയുന്നതിലും ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ എനിക്കറിയുണ്ടാവും. പക്ഷെ എന്നെക്കാട്ടി ഒരുപാട് കാര്യങ്ങൾ താങ്കൾക്ക് അറിയുണ്ടാവും. പിന്നെ എൻ്റെ അറിവിനനുസരിച്ച് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാൻ പഠിച്ചതും ഖുറാൻ്റെ പരിഭാഷയും കാര്യങ്ങളെല്ലാം എനിക്കറിയുന്ന ഒരാൾ തന്നെയാണ്. അതുപോലെ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, എന്താ പറയുക, എന്താ പറയുക, ബേസിൽ ചൂടുവെള്ളം മറിക്കാൻ പാടില്ല, പിശാച് ശപിക്കൂന്ന്. അപ്പം അത് അവർക്ക് ചെറുതിലേ കിട്ടുന്ന അറിവായിരിക്കും. പക്ഷേ എനിക്ക് ആ ഒരു അറിവ് കിട്ടിയിട്ടില്ല. ഞാൻ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തീയിൽ നിന്നാണ് പിശാചിനെ സൃഷ്ടിച്ചതെന്ന് പറയുന്നത്. കറക്റ്റോന്ന് എനിക്കറിയില്ല. അപ്പോൾ എങ്ങനെയാ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിശാച് ശപിക്കുക, പൊള്ളൂലല്ലോ. അങ്ങനെ നമ്മൾ യുക്തി കൊണ്ട് ചിന്തിക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാടായ രീതിയിൽ കവർ ചെയ്യാം. പക്ഷേ അതിലാർക്കും ബലപ്രയോഗം ഇല്ല. ഓരോരോ ആൾക്കാർക്കും ഓരോരോ അറിവുണ്ട്. ഇപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ മൊത്തം മുസ്ലിം ടീച്ചേഴ്സും മുഖം കവർ ചെയ്തിട്ടല്ല കേട്ടോ വരുന്നത്. ചെറുതിലേ ഞാൻ പഠിക്കുന്ന സ്കൂളിലായിക്കോട്ടെ, എനിക്കറിയുന്ന ആൾക്കാരായിക്കോട്ടെ, ഞാനും കവർ ചെയ്തിട്ടില്ല. അത് ഓരോരാളുടെ യുക്തിയല്ലേ. അപ്പം ഇപ്പം കവർ ചെയ്താലേ നമ്മൾ നല്ലതാവുന്നൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ആരുടെ ജീവിതത്തിലും കിടന്ന് നമ്മൾ കൂടുതൽ അഭിപ്രായം പറയാതിരിക്കലാണ് നല്ലത്. അത് തെറ്റോ ശരിയോ നമുക്കറിയില്ല. അതുപോലെ തന്നെ എനിക്കൊരു കമൻറ്റ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഖുർആന് ഇയാൾ എന്താ പറയുക തുറക്കുമ്പം കുറച്ച് മെല്ലെ തീ തൊടുന്ന പോലെ തൊടണമെന്ന്. അത് അയാൾക്ക് മാഷാ അല്ലാ ചെറുപ്പത്തിലേ ഉള്ള ഒരറിവായിരിക്കും അയാളുടെ. അതിൽ ഞാൻ തെറ്റാന്നൊരിക്കലും പറയില്ല. പക്ഷേ എൻ്റെ അറിവെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ ക്രോഡീകരിച്ചത് പുസ്തക ഒരു ഖുർആനായിട്ട് കടല പേപ്പറിൽ എഴുതിയത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തെങ്ങാനുമാണ്. കറക്റ്റ് അറിയില്ല, അറിയുന്നവർ പറയാം കേട്ടോ. ആദ്യം ഖുർആൻ ജിബ്രീൽ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താ പറയുക ഓതി കേൾപ്പിച്ചിട്ട് പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ അത് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിക്ക് പാറക്കല്ലിന്മേലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ലാസ്റ്റ് അത് നശിച്ചു പോകാണ്ടാന്ന് അത് കാലങ്ങളായിട്ടുണ്ടാവുന്ന നമ്മൾ എന്താ പറയുക കിയാമത്ത് നാളെന്ന് പറയും, കിയാമത്ത് ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒന്നാണ് പരിശുദ്ധ ഖുർആൻ. അപ്പം എൻ്റെ അറിവാണ് കേട്ടോ പറയുന്നത്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഞാൻ ഭയങ്കര അറിവില്ല ആളല്ല, പക്ഷേ ഞാൻ പഠിച്ചൊരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ചെറുതിൽ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഖുർആനെ ക്രോഡീകരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തല്ല. അപ്പില്ലേ ഖുർആന് നമ്മളെ എന്താ പറയുക നമ്മളോട് സംസാരിക്കുകയെന്ന്. ഇപ്പം നമ്മളതിനെ തീ പോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ അതിനെ സ്വന്തം ഹൃദയത്തോട് അടുപ്പിക്കാൻ കഴിയാ. നമുക്ക് തീ പേടിയല്ലേ? അപ്പം നമ്മളെന്തിനാ അത്രയും പേടിച്ച രീതിയിലാണോ നമ്മൾ നമ്മളെ ദൈവത്തിനെയും നമ്മുടെ പരിശുദ്ധ ഗ്രന്ഥത്തിനെയും കാണണ്ടേ? ഞാനില്ലേ എൻ്റെ ലൈഫിൽ ഏറ്റവും അടുത്തതായിട്ട് ഞാനൊരു ഷോക്കേസിലോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും മോൾ ഭാഗത്തോ പൊടി പിടിക്കുന്ന രീതിയിലല്ല എൻ്റെ വീട്ടിൽ ഖുർആൻ വെക്കുക. ഞാൻ കാണുന്ന രീതിയിൽ അത് കാണുമ്പം ഖുർആൻ എന്നെ വിളിക്കണം, ആ ഇർഫാന ഖുർആൻ ഓതാൻ വാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കാണുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാലല്ലേ എനിക്കത് ഓതാൻ കഴിയുക. അപ്പം എൻ്റെ യുക്തിയിൽ ചിന്തിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണ്, ഞാൻ പഠിച്ചതും അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പം ഞാനതൊരു തീയായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പേടിച്ചിട്ടോ കാണുന്നില്ല. എനിക്കെന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും എൻ്റെ പഠിച്ച റബ്ബിനോട് പറയാ. എൻ്റെ ഏറ്റവും അടുത്ത, എൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് എൻ്റെ പരിശുദ്ധ റബ്ബ് എന്ന് പഠിച്ചത് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ദീനിൽ ബലപ്രയോഗമില്ല. എൻ്റെ വിശ്വാസം എനിക്ക്, നിങ്ങളെ വിശ്വാസം നിങ്ങൾക്ക്. ഒരാളുടെ രൂപമോ വസ്ത്രധാരണോ പ്രവൃത്തിയോ ഒന്നുമല്ല, അയാളുടെ ഹൃദയത്തിലേക്കാണ് പടച്ചോൻ നോക്കുക. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സോറി. കാര്യം നമ്മൾ ചെറുതിൽ പഠിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു. അപ്പം ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളായിരിക്കൂലേ അങ്ങനെ. പിന്നില്ലേ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നതാണ് വീട്ടിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഷെയർ ആക്കുമോന്ന്. മുകൾ ഭാഗിലെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിന്, പക്ഷേ പണി ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ മുകൾ ഭാഗമുണ്ട്. ഇപ്പോൾ നമുക്കൊരു 3 ബെഡ്റൂം ഒരു ഹാളല്ലാന്നുണ്ടെങ്കിൽ 2 ബെഡ്റൂം ഒരു ഹാള് ചെയ്യേണ്ട വലിപ്പമുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ കോട്ടയാടില്ലേ, കോട്ടയാടിന്ന് സ്റ്റെയർ കേസ് കൊടുക്കാനും പറ്റും. പക്ഷേ ഞാനാന്ന് പറഞ്ഞിട്ടുണ്ടായി നിൽക്കാനോട് വേണ്ട, മുകളിൽ എൻ്റെ വീട്ടിലെല്ലാം മുകളിൽ അങ്ങനെ യൂസ് ചെയ്യില്ല. ഞാനും എൻ്റെ ബ്രദറും ഉമ്മയാണ് വീട്ടിൽ, ഉപ്പയും ഉപ്പ ഗൾഫിലാണ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം നമ്മളങ്ങനെ മുകളിൽ യൂസ് ചെയ്യലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീട് വെക്കുമ്പം പറഞ്ഞിട്ടുണ്ടായിന് എനിക്ക് മുകളിലൊന്നും വേണ്ട, തല മാത്രം മതി, മുകളിലും കൂടി ക്ലീൻ ആക്കൽ പണിയാന്നെല്ലാം പറഞ്ഞ് പിന്നെ എനിക്ക് കൂടുതൽ പേടിയുമാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല പണി. പക്ഷേ ഇല്ലേ മഴക്കാലമെല്ലാം ആകുമ്പോൾ ഇല്ലേ ഭയങ്കര വിഷമമാണ്, ഡ്രസ്സെല്ലാം ആറിടൽ എവിടെയാന്നുള്ള രീതിയിൽ. കോട്ടയാടിയിൽ ആറിടാൻ പറ്റൂല. അങ്ങനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ ഇവിടെ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ചെയ്യാം, ടൈലും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട്. ഇൻഷാല്ല എനിക്ക് വേണ്ടാന്നാണ് തോന്നുന്നത്. കാര്യം അതിൻ്റെ ആവശ്യം ഇല്ലയെന്നാണ് എനിക്കിതുവരെ തോന്നിയേ. നമ്മൾ അതിൻ്റെ ആവശ്യമില്ലാത്തതിന് കാരണം ഇൻഷാല്ല ഞാൻ എന്താണെന്നെല്ലാം ഡീറ്റെയിൽഡായിട്ട് പറയാം. പക്ഷേ എന്തായാലും മുകളിൽ പൂർത്തിയാക്കൂല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടില്ലേ, ഞാൻ ക്ലീനിങ്ങിന് ആൾ വന്നിരുന്നു പറഞ്ഞിട്ടില്ലേ, ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ടൈലും കാര്യങ്ങളെല്ലാം ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ആറിടലാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ AC എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, കറണ്ട് ബില്ല് കൂടൂലേന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് സോളാർ സിസ്റ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ആ വർക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, ഞാൻ പറഞ്ഞുതരാം. എന്താ പറയുക, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. സോളാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്, കറണ്ട് ബില്ല് ഒരുപാട് ലാഭിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇപ്പം ചൂടിനെല്ലാം അധികം നോമ്പിന് ടൈം നമുക്ക് കിച്ചണിൽ AC use ചെയ്യാൻ കഴിയും. ഞാൻ അധികം ഹുഡി ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇടുമ്പം ചോദിക്കലുണ്ട് ഇതെന്താ ഇത്രയും ചൂടിന് ഈ ഡ്രസ്സെല്ലാം ഇട്ടേന്ന്. നമ്മൾ വീട്ടിൽ AC ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പം സോളാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോ, ഞാൻ ചെയ്തു തരാം കേട്ടോ. അതുപോലെ തന്നെയില്ലേ പിന്നെന്താ നമ്മൾ ടാങ്ക് അവിടെയാണുള്ളത്. അങ്ങനെ ഡൗട്ടെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അവർക്കില്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്താ പറയുക, അവർക്ക് ചായ കൊടുക്കണം. എനിക്ക് ആരെങ്കിലും പുറത്തുനിന്ന് അധികം ആൾക്കാരും ക്ലീനിങ്ങിനെല്ലാം വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, ചായ എല്ലാം അവർ പുറത്തുനിന്ന് തന്നെയാണ് കുടിക്കുക. പക്ഷേ ചിലർക്ക് ദൂരത്ത് പോകാൻ കഴിയില്ല, പഴങ്ങാടി പോകണം നല്ലൊരു ചായക്കട എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെയാണ്. അപ്പം വേഗം ഞാൻ അവർക്ക് ചായക്കടി ഉണ്ടാക്കി കൊടുക്കലാണ്. രാവിലെ ഞാൻ കല്ലുമ്മക്കായ് വേവിക്കുന്നത് കാണിച്ചിട്ടില്ലേ. പിന്നില്ലേ ഞാൻ കല്ലുമ്മക്കായ് സാധാരണ ഈ ഷെല്ല് കളഞ്ഞിട്ടാണ് ചെയ്യല്. പക്ഷേ ചില തട്ടുകടയിലെല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസിൽ കാണലുണ്ട് കല്ലുമ്മക്കായ് ഷെല്ലോടുകൂടി ഇങ്ങനെ ഫ്രൈ ആക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ആക്കി നോക്കാം, കാണാനും ഭംഗിയുണ്ടാവുമല്ലോ. അങ്ങനെ ട്രൈ ആക്കി നോക്കിയതാണ്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ കാണാൻ കുറച്ചുകൂടി മൊഞ്ച്. നമ്മൾ ഡെയിലി ഇങ്ങനെ ഷെല്ലെല്ലാം കളഞ്ഞിട്ട് കല്ലുമ്മക്കായ് കഴിക്കുന്നതിലും കാണാൻ കുറച്ച് ഭംഗിയുണ്ട് അത്രമാത്രം. അപ്പം അവർക്ക് ചായയും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം പണി പൂർത്തിയാവും. കാര്യം ക്ലീനിങ്ങിനെല്ലാം ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് ഒരു റെസ്റ്റ് ഇല്ലാത്ത പോലെ ആയിരിക്കില്ലേ ഫീൽ ചെയ്യുക. കാര്യം അവർക്ക് ഒരുപാട് പണികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ ആ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അപ്പുറം എന്താ പറയുക ഉമ്മയും ഉപ്പിയെല്ലാം വന്നിട്ടുണ്ട്, നല്ല ബഹളമുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു ദിവസം വീഡിയോ എടുക്കും, പിറ്റേ ദിവസം വോയിസ് ഓവർ കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് വോയിസ് ഓവർ കൊടുക്കലാണ്. അപ്പോൾ അവർക്കുള്ള ചായയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് അധികം ചോദിക്കുന്നതാണ്, അധികം വീട്ടിൽ വന്നവരാണ് കേട്ടോ ചോദിക്കുക, നിങ്ങൾ വീട് 1980 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, 4 സെൻറ്റിലേ ഉള്ളൂ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, വലിയ വീടാണല്ലോ കാണുമ്പോൾ. പക്ഷെ വീഡിയോയിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്. അല്ല കേട്ടാ, വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം സാധാരണ തംബ്നെയിലിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിക്ക്, പെട്ടെന്ന് ആൾക്കാർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിക്ക് 4 സെൻറ്റിലെ വീടെന്നെല്ലാം പറയുന്നതാണ്. ഇത് 33 സെൻറ്റ് ഉണ്ട് വീട്. അതുകൊണ്ട് തന്നെ ക്ലീനാക്കാൻ അനക്ക് കഴിയൂല. വീടല്ല സ്ഥലം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം 10 സെൻറ്റ്, അപ്പുറം 10 സെൻറ്റ്, വീട് നിൽക്കുന്നത് 10 സെൻറ്റ്, അങ്ങനെ 33 സെൻറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് ക്ലീൻ ആക്കാൻ കാര്യങ്ങളൊന്നുമില്ല. ചിലർ ചോദിക്കലുണ്ട്, 4 സെൻറ്റിലാ വീടെന്ന് പറയുന്നല്ലോ, പിന്നെന്താ ഇപ്പം നിങ്ങളിങ്ങനെ പറയുന്നത്? അത് അന്നേരം അവർ വീഡിയോ ചെയ്ത ടൈം അവർ 4 സെൻറ്റിൽ എന്ന് പറയാൻ കാര്യം, വീഡിയോക്ക് പെട്ടെന്ന് ക്ലിക്കബിൾ തംബ്നെയിൽ എന്ന് പറയും, വേഗം ക്ലിക്ക് ചെയ്യാൻ വേണ്ടിക്ക് ആൾക്കാർ അങ്ങനെ വ്യൂസ് കയറാൻ വേണ്ടിക്ക് പറഞ്ഞതാണ്. ഈ ഒരു വീട് കാണുമ്പം ഏത് പൊട്ടന്മാർക്ക് മനസ്സിലാവും വലിയ വീടാണ്, 33 സെൻറ്റാന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിന്. ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഹോം ടൂറും കാര്യങ്ങളും ചെയ്യാൻ പറയുന്നുണ്ട്, ഇൻഷാല്ല എന്തായാലും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴുകാൻ പറ്റുന്ന പെയിൻറ്റാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ മൊത്തം ആ ഒരു കോട്ടയാടിൻ്റെ ഭാഗമെല്ലാം നിങ്ങൾ കച്ചറ പിടിച്ചിട്ട് കണ്ടിട്ടില്ല, അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് അവർ. അപ്പം എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ല ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുറ്റെല്ലാം മൊത്തം മോശമായിട്ടുണ്ട്. അപ്പം മുറ്റവും കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കലാണ്. അപ്പം വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അത് ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കും അവർ പഠിച്ചിട്ടുണ്ടാവുക, വളർന്നിട്ടുണ്ടാവുക. അപ്പം അതിലൊന്നും തർക്കിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, നമ്മൾ യുക്തിക്കനുസരിച്ച് ജീവിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.